അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദെ, ഒരു സംശയം. നിസ്കാരത്തിൻ്റെ കറാഹത്ത് പറയുന്ന സ്ഥലത്ത് വസ്ത്രം ചുരുട്ടി വെക്കുക, പിന്നെ അതുപോലെ മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടല്ലോ, അരയിൽ കെട്ട് കെട്ടുക, ഇത് കറാഹത്താന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ സംശയം, സാധാരണക്കാർ പാൻറ് ധരിക്കുമ്പോൾ ബെൽറ്റ് കെട്ടും, അതുപോലെ തന്നെ ഉസ്താദ്മാരാണെങ്കിലും ഈ തുണി ഉടുത്തിട്ട് ഈ പച്ച ബെൽറ്റ് അല്ലാത്ത വെള്ള പോലത്തെ ബെൽറ്റ് ധരിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഉംറക്ക് പോകുന്ന ആളുകൾ അവർക്ക് പ്രത്യേകമായ ബെൽറ്റ് ഉണ്ടാവും. കാരണം മൊബൈൽ അങ്ങനെയുള്ള സാധനങ്ങൾ സൂക്ഷിക്കാനൂടെ പറ്റുന്ന ബെൽറ്റ് ഉണ്ടാവും. അപ്പോൾ അതാണ് അധികവും ധരിക്കാറുണ്ട്. ഉംറക്കൊക്കെ പോകുന്ന ആളുകൾ പ്രത്യേകിച്ച് അത് ധരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ കറാഹത്തിൽ ഇതൊക്കെ പെടുമോ? പിന്നെ വസ്ത്രം ചുരുട്ടി വെക്കുക എന്ന് പറയുമ്പോൾ ചുരുട്ടുക മടക്കുക, ഈ തലയെക്കെട്ടൊക്കെ നമ്മൾ കെട്ടണത് മടക്കിയിട്ടാണ്, ചുരുട്ടി മടക്കിയിട്ടാണ് തലയെക്കെട്ട് കെട്ടുക. അപ്പം അങ്ങനെയാണെങ്കിൽ തലയെക്കെട്ട് ധരിക്കലും ഈ ബെൽറ്റ് ധരിക്കലും ഒക്കെ കറാഹത്തിൽ പെടുമോ?
നിസ്കാരത്തിന്റെ കറാഹത്തുകൾ, നിസ്കാരത്തിലുള്ള കറാഹത്തുകൾ വിശദീകരിക്കുന്നിടത്ത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പല ഇമാമിയങ്ങളും പല സ്ഥലങ്ങളിലും വസ്ത്രം ചുരുട്ടിവെക്കൽ കറാഹത്താണ് എന്ന് പറയുന്നിടത്ത് ഈ അരപ്പെട്ട കെട്ടലും അരയിലൊരു കെട്ട് കെട്ടലും അത് നിസ്കാരത്തിൽ കറാഹത്ത് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെങ്കിൽ അവിടെ അങ്ങനെയാകുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ കയറി വരും. ഇപ്പൊ ബെൽറ്റ് ധരിക്കുന്ന ആളുകളുണ്ട്. പഴയ കാലത്തൊക്കെ ചരട് കൊണ്ട് ഇങ്ങനെ കെട്ടും. തുണിയാണെങ്കിലും അവരുടെയൊക്കെ അരയിൽ ചരടുണ്ടാവും പഴയ കാലത്തെ ആളുകളുടെയൊക്കെ. അപ്പൊ അവരുടെ ആ ചരട് കൊണ്ട് അവരിങ്ങനെ കെട്ടി ഭദ്രമാക്കി രൂപത്തിലാവും. അതുപോലെ തന്നെ വെച്ച് പ്രായമുള്ള ആളുകൾ ഈ ബെൽറ്റ് കെട്ടും, അത് വീതിയുള്ള പട്ടയ രൂപത്തിലുള്ള ബെൽറ്റ് കെട്ടും. അതുപോലെ തന്നെ പഴയ ഉമ്മമാരൊക്കെ അരഞ്ഞാണ് കെട്ടി വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തന്നെ ഇപ്പോൾ എൻ്റെ തുണി എടുക്കുന്ന സമയത്ത് അത് നിൽക്കാൻ വേണ്ടിയിട്ട് ബെൽറ്റ് കെട്ടും. ഇങ്ങനെയൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ആഡംബര രൂപത്തിൽ ചൊറുക്കിന് വേണ്ടിയിട്ട് ഭംഗിക്ക് വേണ്ടിയിട്ട് സ്ത്രീകളൊക്കെ പർദ്ദന്റെ മേലിൽ കെട്ട് അങ്ങനെയും കെട്ടാറുണ്ട്. പല രൂപത്തിലുള്ള കെട്ടുകളുണ്ട് ഇവിടെ. അപ്പൊ ആയതുകൊണ്ട് എല്ലാ കെട്ടും നിരുപാധികം തെറ്റാണ്, കറാഹത്താണ്, ഹറാമാണ്, അങ്ങനെ ഒന്നും പറഞ്ഞുകൂടാ. നേരെ മറിച്ച് അവിടെ കുറച്ച് വിശദീകരണങ്ങളോട് കൂടെ മനസ്സിലാക്കിയെടുക്കണം എന്നാണ് അരയിലൊരു കെട്ട് എന്ന് വിശദീകരിച്ചു കൊടുത്ത് ഫുഖഹ ഒക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങനെ അരയിൽ ഇങ്ങനെ ഒരു കെട്ട് കെട്ടൽ നിസ്കാരത്തിൽ കറാഹത്താണ് എന്നുള്ളത് മഹാനായ ഖത്തീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ ഇക്നാ എന്ന കിതാബിൽ പറയുന്നുണ്ട്. ഇക്നാ എന്ന കിതാബിൽ വ്യക്തമായിക്കൊണ്ട് അങ്ങനെ പറയുന്നു. പല സ്ഥലത്തും ഉള്ളതാണ് കേട്ടത്. ഇക്നാഇന്റെ 335-ാമത്തെ പേജിലുണ്ടോ നിസ്കാരത്തിന്റെ കറാഹത്ത് പറയുമ്പം വഖഫു ശഅരിഹി ഔ സൗബിഹി, മുടി ചുരുട്ടി വെക്കുക കെട്ടിവെക്കലും അതുപോലെ തന്നെ വസ്ത്രം ചുരുട്ടി വെക്കലൊക്കെ നിസ്കാരത്തിന്റെ കറാഹത്താണെന്ന് പറയുമ്പോൾ വമിൻഹു അതിൽപ്പെട്ടത് തന്നെയാണ് ഷദ്ദുൽ വസത്ത് കണ്ടോ, അരപ്പട്ട കെട്ടല്, അരയിലൊരു കെട്ട് കെട്ടല് നിസ്കാരത്തിൽ കറാഹത്താണ് എന്ന് പറയുമ്പം അതൊരാവശ്യം കൂടാതെ വെറുതെയുള്ളൊരു കെട്ടൽ, ഒരാവശ്യം കൂടാതെ വെറുതെ ഭംഗിക്ക് വേണ്ടി അങ്ങനെയുള്ള കെട്ടാണ് ആ കറാഹത്ത് എന്ന് പറഞ്ഞത്. ആവശ്യത്തിനുള്ള കെട്ട് അതിൽ പെടൂല എന്നുള്ളത് ഇക്ന ഒന്ന് വിശദീകരിച്ചു മഹാനായ സുലൈമാനുൽ ബുജൈരിമി റഹിമഹുല്ല തുഹ്ഫത്തുൽ ഹബീബ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഹാഷിയത്തുൽ ബുജൈരിമിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തുഹ്ഫത്തുൽ ഹബീബിന്റെ രണ്ടാം വാള്യം ഇതിന്റെ 92-ാമത്തെ പേജിൽ നോക്കിയാൽ കാണും. കണ്ടോ, ഷദ്ദുൽ വസത്ത് എന്ന് പറയുമ്പോൾ ഫയുക്റഹു ഇല്ലാലി ഹാജത്തിൻ, ഒരു ആവശ്യം കൂടാതെ, ഒരാവശ്യം കൂടാതെയുള്ള കെട്ടാണ് ഈ കറാഹത്ത് എന്ന് പറയുന്നത്. അപ്പൊ ആവശ്യം ഉണ്ടാകുന്ന കെട്ടാണെങ്കിലോ ഒരുപക്ഷെ അത് നിർബന്ധമാകും, ഒരുപക്ഷെ സുന്നത്താകും, അങ്ങനെയൊക്കെ ആകും. എന്നിട്ട് പറയാണ് ഇല്ലാലി ഹാജത്തിൻ വ മിൻഹാ, ഹാജത്തിൽപ്പെട്ടാണ് ആവശ്യം എന്ന് പറയുമ്പോൾ ആവശ്യം ഉണ്ടെങ്കിൽ കെട്ട് കെട്ട, ആവശ്യത്തിൽപ്പെട്ട എന്താണ് ഷദ്ദു സറാവീൽ കണ്ടോ, ഈ പേന്റൊക്കെ കെട്ടിവെക്കും പോലെ. ഫഇന്ന ശദ്ദ ഹീന ഇതിൻ മന്ദൂബുൻ. അപ്പൊ ഈ പാന്റ് ചിലപ്പോ കെട്ടിവെക്കുക എന്ന് പറയുമ്പോൾ ബെൽറ്റൊക്കെ അതിൽ പെടുത്താൻ പറ്റും. അപ്പൊ ചില പാന്റുകൾ ധരിക്കുന്ന സമയത്ത് ലൂസായിരിക്കും, അപ്പൊ അത് കൊഴിഞ്ഞാടി പോകും. അപ്പൊ അതുകൊണ്ട് അല്ലെങ്കിൽ ഒരു കൊഴിഞ്ഞാടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടും അത്രക്ക് ലൂസൊന്നും ഇല്ലെങ്കിലും നേരെ മറിച്ച് എന്നാലും അത് കീഞ്ഞൊക്കെ നിസ്കാരത്തിൽ പോകാനൊക്കെ സാധ്യതയുണ്ട് എന്ന രൂപത്തിലൊക്കെയാണ് സമയത്ത് മന്ദൂബൻ ഇത് സുന്നത്തായിട്ട് വരും. അത് സുന്നത്തായിട്ട് ആ കെട്ട് വരിക. കാരണം എന്താ? അന്നഹു വസീലത്തുൽ ലുബ്സി സറാവീൽ, അത് പാന്റ് ധരിക്കുന്നതിന്റെ ഒരു മാധ്യമമാണത്. ആ പാന്റ് ധരിക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഈ ബെൽറ്റ് ധരിക്കുക എന്നുള്ളതും അങ്ങനെ കെട്ട് കെട്ടുക അതിന്റെ മാധ്യമത്തിൽപ്പെട്ടതാണ്. വൽവസായിലു തുഅത്താ ഹുക്മൽ മഖാസിദ്, ഏതൊരു വസീലയാണെങ്കിലും അതിൽ അതിന്റെ മക്കാസിദിന്റെ ഹുക്കുമല്ലേ കൊടുക്കുക. ഏതൊരു സംഗതിയാകുമ്പം അതിന്റെ അനുബന്ധങ്ങളും അതിന്റെ ഒരു നിയമത്തിലാണ് വരിക. ഒരു സംഗതി സുന്നത്താകുമ്പം അതിനോട് കൂടേണ്ട ചേരുവകളൊക്കെ സുന്നത്തായിട്ട് മാറും. ഒരു സംഗതി ഹറാമാകുമ്പോൾ അതിനോട് ചേരുന്ന കാര്യങ്ങളൊക്കെ ഹറാമായിട്ട് മാറും. ഇങ്ങനെയല്ലേ വരിക. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിൽപ്പെട്ട നമുക്ക് പറയാൻ പറ്റും മാ ലൗ കാന മഅഹു സൗബൻ, ഒരാളെ കയ്യിൽ ഒരു വസ്ത്രമേ ഉള്ളൂ, യഹ്താജുഹു ലി ഫർദ് സലാത്തിൻ, അതാണെങ്കിലോ ഫർദ് നിസ്കരിക്കാൻ ആവശ്യമുള്ള ഒരു വസ്ത്രമാണേനും, വലാ യസ്തംസിക്കു സൗബ ഇല്ലാ ബിശദ്ദിഹി, അത് കെട്ടാതെ ഒരിക്കലും നമ്മൾ അരയിൽ നിൽക്കൂല, അങ്ങനെ കെട്ടിയാലേ നിൽക്കൂ, അങ്ങനത്തെ ഒരു വസ്ത്രമുള്ളത്, അതിട്ടിട്ടാണ് നിസ്കരിക്കേണ്ടത്, അതല്ലാത്ത വേറെ വസ്ത്രവും ഇല്ല. എന്നാ ഫയജിബു ശദ്ദു ഹീനൈദിൻ, അപ്പ കെട്ടൽ നിർബന്ധമായിട്ട് മാറും. അപ്പൊ യഥാർത്ഥത്തിൽ കെട്ട് അരയിൽ കെട്ടുക എന്ന് പറഞ്ഞാൽ ഫലിശദ്ദി സലാസത്തു അഹ്വാലിൻ, മൂന്ന് രൂപത്തിലുണ്ട് കെട്ട് എന്ന് പറഞ്ഞാൽ തിരക്കടില്ല എന്നുള്ളത്. ചിലപ്പോ നിർബന്ധമായിട്ട് വരും, ചിലപ്പോ സുന്നത്തായിട്ട് വരും, ചില സമയത്ത് എന്താകും അത് കറാഹത്തായിട്ട് വരും. അപ്പൊ കറാഹത്ത് എന്ന് പറഞ്ഞത് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ തുഹഫയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പറഞ്ഞത് ബിലാ ഹാജത്തിനൊരു ആവശ്യം കൂടാതെയുള്ള കെട്ടിനെ പറ്റിയിട്ടാണ് ആ പറഞ്ഞത്.
അപ്പൊ ഈ അലങ്കാരത്തിന് വേണ്ടിയിട്ട് ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു കെട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അപ്പൊ ചില എന്റെ സ്ത്രീകളുടെയൊക്കെ നിസ്കാര കുപ്പായത്തിലൊക്കെ ഇപ്പൊ അങ്ങനെ വരുന്നുണ്ട് എന്ന് കേട്ടു. അങ്ങനെ ആകുമ്പോ ഒരു കെട്ടുണ്ട്, ആ കെട്ടുകൊണ്ട് ആവശ്യമുണ്ടോ അല്ലേ നോക്കണം. ഇല്ലാന്നില്ല കെട്ടണ്ട, അതാണ് അയച്ചിട്ടാ മതി. അതുപോലെ തന്നെ ചിലപ്പോൾ എവിടേക്കും വെളിയിലേക്ക് പുറത്തു പോകുന്ന സമയത്ത്, പർദ്ദയിട്ട് പോകുന്ന സമയത്ത് ചിലപ്പോൾ ഒരു പക്ഷേ അതിട്ട് നിസ്കരിക്കണം, സോക്സും കയ്യൊറക്കെ ഇട്ട് അതിട്ട് നമ്മൾ നിസ്കരിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെയാണ് സമയത്ത് ഒരു അരയിൽ കെട്ടുണ്ട്, ആ കെട്ടുകൊണ്ട് അവർക്ക് ആവശ്യമില്ലെങ്കിൽ അത് അയച്ചിടണം. നേരെ മറിച്ച് പുരുഷന്മാര് അതുപോലെ തന്നെ ഉസ്താദന്മാരൊക്കെ എൻ്റെ തുണി ധരിക്കുന്ന സമയത്ത് ബെൽറ്റ് കെട്ടി അതൊക്കെ അയച്ചിടണം എന്നല്ല. ആ ബെൽറ്റ് അയച്ചിട്ടാലും നമ്മളുടെ തുണി അവിടെ നിൽക്കുമെങ്കിലും ഒരു സേഫ്റ്റിക്ക് വേണ്ടി കെട്ടണം, അത് സുന്നത്തായിട്ടാണ് വരിക. കാരണം സേഫ്റ്റിക്ക് വേണ്ടി കെട്ടിയതാണ്. അപ്പൊ അതുകൊണ്ട് സുന്നത്തിലേ പെടുള്ളൂ. അപ്പൊ ആയതുകൊണ്ട് തന്നെ എല്ലാ കെട്ടുകളും നിരുപാധികം അങ്ങനെ എന്ന് പറഞ്ഞുകൂടാ. നേരെ മറിച്ച് ചില കെട്ടുകൾ, അതാണ് തുഹ്ഫ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു ആഷിയത്തു ഷെർവാനിയിലൊക്കെ പറഞ്ഞത് ഒരു ആവശ്യം കൂടാതെയുള്ള കെട്ടാട്ടോ കറാഹത്ത് എന്നുള്ളത്. ആഷിയത്തു ഷെർവാനിയുടെ രണ്ടാം വാളിലും ഇതിന്റെ 456-ാമത്തെ പേജിലായിട്ട് പറയാണ്, ബി അദമിൽ ഹാജത്തി, ആവശ്യങ്ങൾ കൂടാതെ. അപ്പൊ ആകെ തുക പറയാണ് എന്നുണ്ടെങ്കിൽ എല്ലാ കെട്ടും നിരുപാധികം എന്നുള്ളത് പറയാൻ പറ്റൂല. നേരെ മറിച്ച് ആവശ്യങ്ങൾ കൂടാതെ കെട്ടി കെട്ട ഏതൊക്കെയുണ്ടോ അത് നമ്മൾ തീരുമാനിക്കുക. അതൊക്കെ നിസ്കാരത്തിൽ നമ്മൾ അയച്ചു വെക്കണം. അല്ല എന്നുണ്ടെങ്കിൽ അതൊരു കറാഹത്തിലേക്ക് കൂട്ടും എന്നർത്ഥം കേട്ടോ.